Hello dears, welcome back to my channel. എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സും കസ്റ്റമേഴ്സും വ്യൂവേഴ്സും എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ഹാപ്പി വെക്കേഷൻസ്. അതുപോലെ തന്നെ ഈദ് നന്നായിട്ട് കഴിഞ്ഞു പോയി, വിഷു നന്നായിട്ട് കഴിഞ്ഞു പോയി, ഈസ്റ്റർ വരികയാണ്. എനിക്ക് തോന്നണു എല്ലാ മതവിഭാഗക്കാരുടെയും ആഘോഷങ്ങൾ ഇങ്ങനെ ഒരുമിച്ച് വരണത് ഫസ്റ്റ് ടൈമാണെന്ന് തോന്നണു അല്ലേ, ഒരാഴ്ച രണ്ടാഴ്ച ഡിഫറൻസിൽ. അപ്പോൾ ഇതൊരു ഡബിൾ ഹാപ്പി ആയിട്ടുള്ളൊരു വെക്കേഷനാണ് അല്ലേ, എല്ലാവരുടെയും ഫെസ്റ്റിവലും അതുപോലെ തന്നെ വെക്കേഷനോടെ ആയിട്ട്. നമ്മുടെ ചെടികളെയൊക്കെ എല്ലാവരും മറന്നോ? നമ്മുടെ വീട്ടിൽ ചെടികളുണ്ട്, എല്ലാവരൊക്കെ ലോങ് ട്രിപ്പൊക്കെ പോണ ആളുകളൊക്കെ അതിനെയൊക്കെ സംരക്ഷിക്കാനായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചിട്ട് പോകണം കേട്ടോ. ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങനെ പറയും ഇന്ന ദിവസങ്ങളിൽ വീട്ടിലുണ്ടാവില്ല കേട്ടോ, ട്രിപ്പാണ് ട്രിപ്പാണെന്നുള്ളത്. കാരണം ഹോം ഡെലിവറിയിൽ ബുക്ക് ചെയ്യുന്ന ആളുകൾ കറക്റ്റായിട്ട് അങ്ങനെ ചോദിക്കാറുണ്ട്. കൊറിയർ ആകുമ്പോഴേക്കും ഇത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് കിട്ടും അല്ലെങ്കിൽ നമ്മൾ അയക്കും എന്നുള്ളത് കറക്റ്റാണല്ലോ. അപ്പോൾ ഹോം ഡെലിവറി റൂട്ടൊക്കെ ചോദിക്കുമ്പോഴേക്കും പറയും ഇന്ന ദിവസങ്ങളിലൊന്നും ഞങ്ങളില്ല എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ ചെടികളെ ആരും എന്താ പറയുക നോക്കാതെ പോകരുത് കേട്ടോ. വെള്ളം ഒഴിക്കാനൊക്കെ ഉള്ളൊരു സംവിധാനങ്ങളാക്കിയിട്ട് വേണം ട്രിപ്പൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കണ്ടിന്യൂ ഞാൻ പറഞ്ഞിരുന്നു, കുറച്ച് കോമ്പോസും ക്ലിയർ സെയിലൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തേക്കുള്ള സെക്കൻഡാണ് ഞാൻ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ മറന്നിട്ടില്ല, ഫെബ്രുവരിയിലെ വിന്നർ അനൗൺസ്മെൻറ്റ് എനിക്ക് ചെയ്യാനായിട്ടുണ്ട്. ഞാൻ ഓൾറെഡി അന്ന് കുറേ എടുത്തു വെച്ചിരുന്നു, പക്ഷേ അത് എഴുതി വെച്ചത് എവിടെയാണെന്നുള്ളത് എനിക്ക് ക്ലിയർ അല്ല. സോ ഒന്നുകൂടെ ഞാൻ ടൈം പോലെ എടുത്തിട്ടിട്ട് ഈ വീക്ക് മാക്സിമം ഞാൻ അത് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എൻ്റെ വിന്നർ അനൗൺസ്മെൻറ്റ് ഉള്ളത് മറന്നിട്ടില്ല കേട്ടോ. അപ്പം ഫെബ്രുവരിയിലെ കമൻസ് ആയിരുന്നു. അപ്പോൾ ഏറ്റവും നല്ലത് നോക്കിയിട്ട് ഞാൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു പ്ലാന്റ് തന്നെ വിന്നർക്ക് ഞാൻ അയച്ചു തരണതാണ്. അതുപോലെ വിന്നർ അനൗൺസ്മെൻറ്റും വിന്നറിന് പാക്ക് ചെയ്യുന്ന പ്ലാന്റും എല്ലാം തന്നെ ഞാൻ അപ്ഡേഷൻ ചെയ്യുന്നതാണ് കേട്ടോ ഗ്രൂപ്പിൽ. നമ്മൾ സെയിൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പറയണതാണ്, നമ്മളുടെ പ്ലാന്റ് വൺ ഇയർ മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റുകളാണ് കൂടുതലും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അങ്ങനെ വൺ ഇയർ മാത്രം മെച്യൂരിറ്റി ഉള്ള പ്ലാന്റിന് കണ്ടിന്യൂ മഴ കൊള്ളിക്കരുത്. മഴ ഒന്ന് ശ്രദ്ധിച്ചോളണം. മഴ കൊള്ളുന്നത് ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ സെൻസിറ്റീവ് ആയിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ അതിൻ്റെ വേരുകൾ അഴിഞ്ഞഴിഞ്ഞ് പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇല പൊഴിയും. ഈ രണ്ട് സിംറ്റംസ് കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, വേര് പൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഇലകൾ പൊഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതുങ്ങളെ ശ്രദ്ധിക്കണം കേട്ടോ. നമുക്ക് ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള മഹാറാണി പോലെയുള്ള പ്ലാന്റുകൾ നന്നായിട്ട് കെയർ ചെയ്യേണ്ട ഒരു ടൈമാണ്. പിന്നെ എന്നും വെയിൽ കൊള്ളാത്ത രീതിയിൽ നമ്മൾ ഉള്ളിൽ മറ്റേ ഇൻഡോർ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റിന് ഇലപൊഴിച്ചിലുണ്ടാവും. പിന്നെ പ്ലാന്റിൻ്റെ ലീഫുകൾക്ക് കേടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കൂടി ശ്രദ്ധിക്കണം. നമ്മൾ പ്രോപ്പർലി വെയിലുള്ള സ്ഥലത്ത് തന്നെ വെക്കാവുള്ളൂ. പിന്നെ കണ്ടിന്യൂ നിർത്താതെ പെയ്യുന്ന മഴ, ജൂൺ ജൂലൈയിലേക്കൊക്കെ ആകുമ്പോൾ അങ്ങനെ മഴ പിടിക്കുകയുള്ളൂ. ഇതൊരു വേനൽ മഴ മാത്രമാണ്. ഇനി മെയ് മാസമൊക്കെ നന്നായിട്ട് തന്നെ ചൂടായിരിക്കും. അപ്പോൾ നമ്മളുടെ പ്ലാന്റ് എപ്പോഴും വെയിലത്ത് തന്നെയാട്ടോ വെക്കാവുള്ളൂ. ഒരുപാട് കസ്റ്റമേഴ്സ് ഡൗട്ട് ചോദിക്കുന്നതാണ്. മൂന്ന് ദിവസമായിട്ട് കണ്ടിന്യൂ മഴയാണ്, അതുകൊണ്ട് പ്ലാന്റൊക്കെ ഞങ്ങൾ സേഫായിട്ട് ഷെയ്ഡിലേക്ക് വെച്ചോട്ടെ എന്നുള്ളത്. നമ്മൾ പ്ലാന്റ് സേഫ് ചെയ്യുന്ന പോലെ തന്നെ സെൻസൈഡിൻ്റെ അടിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പകൽ കിട്ടുന്ന വെയിലും കിട്ടും, മഴയിൽ നിന്ന് സംരക്ഷിക്കാനും പറ്റും. അങ്ങനെയുള്ള രീതിയിലും അങ്ങനെയുള്ള ഷെയ്ഡും കീപ്പ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് ഇന്നലെ നമ്മളൊരു ക്ലിയറൻസ് സെയിൽ ഇട്ടിരുന്നു, നമ്മുടെ തായ്ഡി ലൈറ്റിൻ്റെ പ്ലാന്റ് അഞ്ഞൂറ് രൂപ എന്നുള്ളത്.
അപ്പോൾ അത് അത്യാവശ്യം കുറേ ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി അവൈലബിലിറ്റി സാധനമുണ്ട്. സെയിം സൈസ് തന്നെ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഒരു ഓഫർ കൂടി ആഡ് ചെയ്യാണ് രണ്ട് പ്ലാന്റ് എടുക്കുന്നവർക്ക്. കാരണം എൻ്റെ അടുത്ത് ഇന്നലെ കുറേ രണ്ട് പ്ലാന്റ് വീതമാണ്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് തരുമോ ചോദിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ തന്നെയാണ് കുറച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് പ്ലാന്റ് എടുക്കുന്നവർക്ക് ഓരോന്നിനും നാനൂറ് വീതമാണ് വരുന്നുള്ളൂ കേട്ടോ. എണ്ണൂറ് രൂപയാണ് വരുന്നുള്ളൂ. അത്യാവശ്യം നമ്മളെ കാണിച്ചിട്ടുള്ള പ്ലാന്റ് ഉണ്ട്, ഫ്ലവർ ഉണ്ടല്ലോ, വൈറ്റിൽ നല്ല പിങ്ക് കയറി വന്നിട്ടുള്ള ഡബിൾ ഷെയ്ഡാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഞാൻ ഈ പിടിച്ചിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഷെയ്ഡ് കയറി വരണതാണ്. ഇതേ സൈസ് തന്നെയുള്ള പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് ഫ്ലവറിൻ്റെ അവിടെ വരണത്. നല്ലൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. മലേഷ്യൻ ഇമ്പോർട്ടഡ് വെറൈറ്റിയാണ്. അതുപോലെ സൈസ് കൂടി ഒന്ന് നോക്കുക, നല്ല വ്യക്തമായിട്ട് കാണുന്ന കാണുന്ന രീതിയിലാണ് എടുക്കുന്നത്. അടിപൊളി സൈസ് തന്നെയാണ് കേട്ടോ. എന്തുകൊണ്ടും നല്ല ഓഫർ തന്നെയാണ്, ബഡ്ജറ്റ് റേറ്റ് ആണ്. എന്തുകൊണ്ടും അടിപൊളി ഓഫറാണ് കേട്ടോ. കാരണം ഇതിനിപ്പോൾ സീസൺ ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും നമുക്ക് തരാനായിട്ട് പറ്റില്ല. കാരണം നമുക്ക് അത് തന്നെ വാങ്ങിയ സെയിം വില എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം അത്രയ്ക്ക് ബഡ്ജറ്റ് റേറ്റ് തന്നെ ആയിട്ടാണ് നമ്മൾ ഈ സാധനം തരണത് കേട്ടോ. ലീഫിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടതാണ്. സിൽവറിഷ് ഗ്രേ ആണ് ലീഫ് വരണത്. വെരിഗേറ്റഡ് പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്ന് പറയണത് എപ്പോഴും ലീഫ്, ഇല പൂക്കളില്ലാത്തപ്പം അതിൻ്റെ ലീഫാണ് അതിൻ്റെ ഹൈലൈറ്റ്. അതുപോലെ തന്നെ ഒരു പ്രത്യേക ഭംഗിയായിട്ടുള്ളൊരു ലീഫാണ് കേട്ടോ സിൽവറിഷ് ഗ്രേ. പ്രോപ്പറായിട്ട് വെയിൽ കയറി വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഫ്ലവർ ഇങ്ങനെ ഇരിക്കുന്നത്. ഫ്ലവറിൻ്റെ കളർ വൈറ്റും പിങ്കും ആണ്. ഓൾറെഡി നമ്മൾ പിക്ചർ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും നല്ലൊരു ഓഫറാണ്. രണ്ട് പ്ലാന്റ് എടുക്കുമ്പം എണ്ണൂറ് രൂപ, ഓരോ പ്ലാന്റിന് നാനൂറേ വരുന്നുള്ളൂ. ഇനി ഒരു പ്ലാന്റ് എടുത്തിട്ട് നാനൂറിന് ദയവ് ചെയ്ത് ചോദിക്കരുത്, കാരണം അത്രയ്ക്ക് റേറ്റ് ഇതാക്കിയിട്ടാണ്. എൻ്റെ അടുത്ത് ഓൾമോസ്റ്റ് ഇന്നലെ എടുത്തവരൊക്കെ രണ്ടെണ്ണം രണ്ടെണ്ണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ രണ്ടെണ്ണം എടുക്കുമല്ലേ കുറയ്ക്കുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ കണ്ണടച്ചിട്ടൊരു ഓഫർ തന്നിരിക്കുന്നത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളുടെ പ്ലാന്റിൻ്റെ ആക്ച്വൽ പിക്ചർ വരണത്. നല്ല പ്രോപ്പറായിട്ട് സൺലൈറ്റും ഇതൊക്കെ കയറുമ്പോഴേക്കും ഇങ്ങനെയാട്ടോ വരണത്. അപ്പോൾ ഒന്ന് ക്ലിയർ ചെയ്തോളുക. ഇനി നമ്മളുടെ കോംബോയിലേക്ക് പോകാം.
ഇന്നത്തെ കോംബോ നമ്മൾ മൂന്ന് സെറ്റാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. മൂന്ന് സെറ്റിലും അത്യാവശ്യം പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്ന രീതിയിലുള്ള വീഡിയോ നോക്കുക. അത് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അടിപൊളി കോംബോയാണ്, നല്ല ഓഫർ റേറ്റ് ആണ്, നല്ല ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള തായ് വെറൈറ്റികളൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കോംബോ ആയിരത്തി അഞ്ഞൂറാണ്. Chitra, S S purple, Hawaii violet and Thai delight. നാലും അത്യാവശ്യം നല്ല മെച്യൂർ ആയിട്ടുള്ള അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള പ്ലാന്റുകളാണ്. പ്ലാന്റിൻ്റെ സൈസ് ക്ലിയർ ചെയ്ത് കണ്ടോളുക കേട്ടോ. എന്നിട്ട് കോംബോ സെലക്ട് ചെയ്യുക. ആയിരത്തി അഞ്ഞൂറാണ്. ഈ നാല് കോംബോ ഹോം ഡെലിവറി എടുക്കുമ്പോൾ നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ ഹോം ഡെലിവറി എത്തിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പെറ്റ് സർവീസ് ആണെങ്കിലും നാനൂറ് തന്നെയാണ്. കാരണം ഓരോന്നിനും നൂറ് വരുമ്പം നാനൂറ് തന്നെയാണ്. പിന്നെ കൊറിയർ ആകുമ്പോഴേക്കും നമുക്ക് വിത്ത് പോട്ടും വെയർ പോട്ടും കൊറിയർ നമ്മൾ ചെയ്യുന്നതാണ്. വിത്ത് പോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈവ് കെ ജി പോട്ട് ഇങ്ങനെ തന്നെയാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇനി പോട്ടിൽ നിന്ന് മാറ്റി ചെറിയ പോട്ടിനകത്തേക്ക് ആഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. പോട്ടില്ലാതെ പ്ലാന്റ് മാത്രം എടുത്തിട്ട് വേരിൻ്റെ സൈഡിൽ മണ്ണ് വച്ചിട്ട് വെയർ റൂട്ടായിട്ട് അയക്കേണ്ട ആളുകൾക്ക് അങ്ങനെയും ഡെലിവറി പോസിബിളാണ്.
ഓൾ ഇന്ത്യ, മെയിൻലി കേരളമാണ് ഇപ്പോൾ കൂടുതൽ ബോഗൻവില്ല ഹൈലൈറ്റ് ചെയ്യണമെങ്കിലും ഔട്ട് ഓഫ് സ്റ്റേറ്റും നമുക്കിപ്പോൾ delivery, home delivery home delivery അല്ലെങ്കിലും ഹൈവേ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. ബാംഗ്ലൂരൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അതുപോലെ ചെന്നൈ ഒക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടും ഡെലിവറി പോസിബിൾ ആണ്. പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ ഉണ്ട്. എല്ലാ കൊറിയറും പ്രൊഫഷണൽ കൊറിയർ ഉൾപ്പെടെ D T D C, speed post, എല്ലാ കൊറിയറും നമുക്ക് ഓൾ ഇന്ത്യയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നമുക്ക് ഡയറക്റ്റ് ഹോം ഡെലിവറി ഡയറക്റ്റ് പോലെ തന്നെ പെറ്റ് സർവീസിൻ്റെ വണ്ടികൾ ചെന്നൈ, തമിഴ്നാട് എല്ലാം ഒരുമാതിരി എല്ലാം കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ ബാംഗ്ലൂരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കസ്റ്റമേഴ്സ് അങ്ങനെ വാങ്ങിക്കുന്നവരും ഉണ്ട് എനിക്ക് ലിസ്റ്റിൽ, അതുകൊണ്ടാണ് ഞാനൊന്ന് എടുത്ത് പറയുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ക്ലിയർ ആയിട്ട് കണ്ടോളുക. നാല് പ്ലാന്റാണ് നമുക്ക് ഇന്നത്തെ കോംബോ റേറ്റ് വരുന്നത്. ആയിരത്തി അഞ്ഞൂറാണ്. ഒന്നും ചെറിയ പ്ലാന്റ് അല്ല. ആയിരത്തി അഞ്ഞൂറ് ഡിവൈഡഡ് ബൈ ഫോർ നോക്കിയാൽ തന്നെ അറിയാം അത്യാവശ്യം നമുക്ക് സൈസിൽ മച്യൂർ ആയിട്ടുള്ള അതുപോലെ ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള വെറൈറ്റികൾ തന്നെയാണ് കേട്ടോ. Chitra, Hawaii violet, S S purple and Thai delight കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരണത്. കോംബോയിലും ഇതേ സൈസുള്ള പ്ലാന്റുകൾ തന്നെയാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ മഞ്ഞച്ച അങ്ങനെ മഴ കൂടുമ്പോഴേക്ക് ഇലകൾക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കണം. നല്ല മഴയാണ് ഇവിടെ, എല്ലാ സ്ഥലത്തും അതേന്ന് വിചാരിക്കണം, വേനൽ മഴയാണ് കേട്ടോ. Then next അടുത്ത കോംബോ, കോംബോ നമ്പർ ടു, രണ്ട് പ്ലാന്റുകളാണ്, ഹവായി വൈറ്റും ആൻഡ് വയലറ്റും. ആയിരം രൂപ, അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ളതാണ്, മെച്യൂർ പ്ലാന്റ് തന്നെയാണ്, ബഡ്ജറ്റ് റേറ്റ് ആണ് കേട്ടോ. ഹവായിയുടെ വൈറ്റ് അധികം സ്റ്റോക്കില്ല, നല്ല ഈ ഒരു സൈസിലുള്ളത് ഒരു രണ്ട് മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞാൽ കുറച്ച് സൈസ് ഡൗൺ ആണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ഓർഡറിന് അങ്ങനെയാണ് കേട്ടോ നമ്മൾ പറയുന്നുള്ളൂ, കാരണം അതാണ് ഈ പിന്നെ ഇരിക്കുന്ന ഒരു സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ Hawaii white and violet combo rate വന്നിട്ട് ആയിരം രൂപ, ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇത് ക്ലിയർ സെയിലാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സെയിൽ ഓൾമോസ്റ്റ് ഈ ഒരു സീസൺ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് നമ്മൾ ക്ലിയർ സെയിലിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ലിയർ സെയിൽ പ്ലാന്റ് തന്നെയാണ്. പ്ലാന്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ വച്ചുകൊണ്ടിരിക്കരുത്, പ്രൂൺ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമാണ് നെക്സ്റ്റ് സീസണിലേക്ക് നല്ല രീതിയിൽ ഫ്ലവറിങ് പ്രതീക്ഷിക്കാവുള്ളൂ. ഇപ്പം അത്യാവശ്യം പ്രൂൺ ചെയ്യേണ്ട സമയം എല്ലാ പ്ലാന്റിനും ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റും നല്ലതായിട്ട് വളർന്നിട്ടുണ്ട്. നന്നായിട്ട് ഹാർഡ് പ്രൂൺ ചെയ്യണം കേട്ടോ, എങ്കിലാണ് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവത്തുള്ളൂ. സെക്കൻഡ് കോംബോ ആയിരം, Hawaii white and violet. Third combo എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. എട്ട് പ്ലാന്റാണ് ആഡ് ചെയ്തിരിക്കുന്നത്, ഇൻക്ലൂഡിങ് ഹോം ഡെലിവറി ഉൾപ്പെടെ നാലായിരം രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് വീട്ടിലേക്ക് എത്തിച്ചു തരും. എട്ട് പ്ലാന്റിനും നാലായിരം രൂപയേ ഉള്ളൂ. പ്ലാന്റുകളുടെ ലിസ്റ്റ് ശ്രദ്ധിച്ചോളുക. ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് ഈ പ്ലാന്റുകളുടെ പേര് കൂടിയിട്ട് ടൈപ്പ് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് ഇല്ല, അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകം മെൻഷൻ ചെയ്യണത്. ശ്രദ്ധിച്ചോളുക. ഫസ്റ്റ് വൺ ഇരിക്കുന്നത് ഡോക്ടർ റാവു റെഡ് ആണ്. അതിൻ്റെ താഴെ തന്നെ നേരെ താഴെ ഇരിക്കുന്നത് ലെഫ്റ്റ് സൈഡിൽ തന്നെ ബട്ടർഫ്ലൈ സ്പ്ലാഷ് ആണ്. അതിൻ്റെ താഴെ ഇരിക്കുന്ന ഡോൾഫിൻ റെഡ് ആണ്. സെൻറ്ററിലിരിക്കുന്ന ഫസ്റ്റ് വൺ ഹവായി വയലറ്റ് ആണ്. സെക്കൻഡ് വൺ തായ് ഡിലൈറ്റ് ആണ്. റൈറ്റ് സൈഡിൽ ഫസ്റ്റ് വൺ ഡോക്ടർ റോ റോയുടെ തന്നെ ഓറഞ്ച് ആണ്. Then S S purple and Chitra. ഇതാണ് കേട്ടോ പ്ലാന്റുകളുടെ പിക്ചർ. കാരണം ഓൾമോസ്റ്റ് എല്ലാവർക്കും ഫ്ലവർ ഐഡൻറ്റിഫൈ ചെയ്യാൻ കറക്റ്റായിട്ട് അറിയത്തില്ല, അതുകൊണ്ടാണ് ഓരോ ഫ്ലവറിൻ്റെയും പിക്ചർ ഫോട്ടോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ എട്ട് പ്ലാന്റിൻ്റെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ അതും നാലായിരം രൂപയ്ക്ക് വീട്ടിലെത്തിച്ചേരും കേട്ടോ. അപ്പോൾ ഹോം ഡെലിവറിയാണ്, വീട്ടിലേക്ക് എത്തിച്ചേരും. നാലായിരം രൂപയാണ് ഇതിൻ്റെ വില വരണത്. എന്തുകൊണ്ടും ബഡ്ജറ്റ് റേറ്റ്, അത്രയ്ക്ക് നമുക്ക് കംഫർട്ടായിട്ടാണ്. കാരണം എല്ലാം ഇമ്പോർട്ട് ചെയ്ത് വരണതാണ്, ഒന്നും ലോക്കൽ പ്ലാന്റ് അല്ല. അതുപോലെ അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഒന്നും ചെറിയ പ്ലാന്റ് അല്ല, നല്ല സൈസുള്ള പ്ലാന്റ് തന്നെയാണ്. ഓരോ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്, പ്രത്യേകം ശ്രദ്ധിച്ചോളുക കേട്ടോ. അപ്പം നമ്മൾ കാണുന്നത് ഇത് ഡോക്ടർ ഓറഞ്ചാണ് കേട്ടോ. മറ്റേ ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ചാണ്. അതിനധികം പീസസ് ഇല്ല. അപ്പോൾ ഡോക്ടർ റാവുവിൻ്റെ ഓറഞ്ച് ഒരുപാട് കോംബോ ഇത് പോവുകയെന്നുണ്ടെങ്കിൽ വേറൊരു വെരിഗേറ്റഡ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ അതിന് പകരം വെക്കണത്. ഇത് സ്പ്ലാഷാണ്, ബട്ടർഫ്ലൈ സ്പ്ലാഷാണ്. ഇത്രയും വലിയ പ്ലാന്റ് ആണ്. ഇത് വന്നിട്ട് ഡോൾഫിൻ റെഡ് ആണ്. എല്ലാം നല്ല സൈസിലായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ, ഒന്നും ചെറുതല്ല. ഇത് വന്നിട്ട് ചിത്രയാണ്. ചിത്രയുടെ ഇത്രയും സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ചിത്രയുടെ ഫ്ലവർ ശ്രദ്ധിച്ചോളുക, ഇങ്ങനത്തെ ഡബിൾ കളറാണ് വരണത്. ഇത് നമ്മുടെ തായ് ഡിലൈറ്റ് ആണ്. തായ് ഡിലൈറ്റിൻ്റെ വീഡിയോ ഈ ഒരു നമ്മുടെ സ്റ്റാർട്ടിങ്ങിലും കാണിക്കുന്നുണ്ട് കേട്ടോ. Then next S S purple. S S purple എത്ര വലുതാന്ന് നോക്കിക്കേ, നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. എനിക്ക് തോന്നുന്നത് ഇതെല്ലാം വെരിഗേഷൻ, എല്ലാം ഇത് വെരിഗേഷൻ കോംബോയാണ് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാം വെരിഗേഷൻ കോംബോയാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാം തന്നെ ഹാങ്ങിങ് കൂടുതലായിട്ടുള്ളൊരു ഹാങ്ങിങ്സിന് പ്രിഫർ ചെയ്യണ ഒരു കോംബോയാണ് കേട്ടോ ഇത്. കൂടുതലും ഹാങ്ങിങ് പ്ലാന്റ്സ് തന്നെയാണ്. ചിത്ര ഹാങ്ങിങ് അല്ല കേട്ടോ, ഇച്ചിരി കൂടെ വളർന്നിട്ടുണ്ട്. ചിത്രയൊക്കെ ഹാങ്ങിങ്ങിലേക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി ഉണ്ടാവത്തില്ല. അപ്പോൾ എട്ട് പ്ലാന്റ് ആണ്. Doctor Rao red, doctor Rao orange, Hawaii violet, butterfly splash, S S purple, Thai delight, Chitra and dolphin red. എന്തുകൊണ്ടും ബഡ്ജറ്റ് റേറ്റ് ആണ്, ക്ലിയർ സെയിലാണ്. അധികം എന്താ പറയുക സ്റ്റോക്കുകളില്ല. അപ്പോൾ അതുകൊണ്ട് എത്ര വേഗം പർച്ചേസ് ചെയ്തോളാം. ഇത്രയും വലിയ എട്ട് പ്ലാന്റുകളാണ് നമ്മൾ ഇന്നത്തെ കോംബോയിൽ ആഡ് ചെയ്യണത്. സൂപ്പർ കോംബോയാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നിങ്ങൾ ഡിവൈഡഡ് ബൈ എന്താ പറയുക എയ്റ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഡെലിവറി ചാർജ് കൂടിയിട്ടൊന്ന് ആലോചിച്ച് നോക്കണം. വിത്ത് ഡെലിവറി ആകുമ്പോഴേക്കും home delivery with same pot തന്നെയാണ് നമ്മൾ അയച്ചു തരണത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് മൂന്ന് സെറ്റാണ്. ഓരോ സെറ്റിലും ആദ്യത്തെ സെറ്റിൽ നാല് പ്ലാന്റ്, രണ്ടാമത്തെ സെറ്റിൽ രണ്ട് പ്ലാന്റ്, മൂന്നാമത്തെ സെറ്റിൽ എട്ട് പ്ലാന്റാണ് കോംബോ ആഡ് ചെയ്തിരിക്കുന്നത്. പ്ലാന്റ് വേണ്ട ആളുകൾ എത്ര മുകളിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, എത്രയും വേഗം ഓർഡർ പ്ലേസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇത്രയാണ് ഈ ആഴ്ചത്തെ വീഡിയോയിൽ. Thank you for watching. Thank you. നമ്മുടെ മറന്നിട്ടില്ല കേട്ടോ, വിന്നറിനെ സെലക്ട് ചെയ്യും, അപ്ലോഡ് ചെയ്യാം കേട്ടോ. Okay, thank you.